ഹരേ കൃഷ്ണ. കണ്ണനെ സഹോദരൻ ബലരാമനോടൊപ്പവും മറ്റു കുട്ടികളോടൊപ്പം കളിക്കാൻ വിട്ടു നൽകിയപ്പോൾ യശോദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അധികം വൈകാതെ തന്നെ കണ്ണൻ കുട്ടികളുടെ കൂട്ടത്തിൽ പ്രിയങ്കരനായി മാറി. ദിവസവും അവർ ഓരോ കുസൃതികളിൽ ഏർപ്പെട്ടും പരസ്പരം സംരക്ഷിച്ചും കളിച്ചു നടന്നു. മാതാപിതാക്കളുടെ ശാസനകളും പിന്തുടർച്ചകളുമെല്ലാം അവരുടെ സന്തോഷമായി മാറി. ഒരു ദിവസം കണ്ണൻ കരഞ്ഞുകൊണ്ട് യശോദാദേവിയുടെ അടുത്തേക്ക് ഓടി വന്നു. യശോദാദേവി കണ്ണനെ വാരിയെടുത്ത് മടിയിൽ വെച്ച് കാരണം അന്വേഷിച്ചു. കണ്ണൻ സങ്കടത്തോടെ പറഞ്ഞു, അവരൊക്കെ പറയുന്നു ഞാൻ അമ്മയുടെ മകനല്ലെന്ന്, ഞാൻ ഈ കൂട്ടത്തിൽ പെടുന്നതല്ലെന്ന്, എന്നെ ദത്തെടുത്തതാണെന്ന്. അതുകൊണ്ടാണത്രേ ബാക്കി എല്ലാവരും പിന്നെ അമ്മയും വെളുത്ത നിറം, ഞാൻ കറുത്തിരുണ്ടിട്ടും. യശോദ കണ്ണനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ണാ, അവരൊക്കെ നിന്നിൽ അസൂയപ്പെടുന്നു. കാരണം നീ അത്രയേറെ സുന്ദരനാണ്. അവരുടെ അസൂയ നിറഞ്ഞ നോട്ടത്തിൽ നിന്നും സംരക്ഷിക്കാനാണ് ദൈവം നിനക്ക് ഇരുണ്ട നിറം തന്നത്. നീ എൻ്റെ മകനാണ്, എൻ്റെ ശരീരത്തിൽ നിന്നുമാണ് ജനിച്ചത്. ഒരിക്കലും നീ അത് മറക്കരുത് കണ്ണാ. കണ്ണൻ്റെ ഇരുണ്ട നിറത്തിനോടുള്ള എല്ലാവരുടെയും ശ്രദ്ധ തിരിക്കാൻ യശോദ തൻ്റെ മകനെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം അണിയിച്ചും മുഖത്ത് ചന്ദനത്തിലകം ചാർത്തിയും പുഷ്പങ്ങളും തുളസിയിലകളും കൊണ്ടുള്ള മാല അണിയിച്ചും ചുരുൾമുടിയിൽ മയിൽപ്പീലി ചാർത്തിയും ഒക്കെ ഒരുക്കി. മഞ്ഞ നിറത്തിലുള്ള ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരുന്നിട്ടും അലങ്കാരങ്ങൾ അണിഞ്ഞിരുന്നിട്ടും ഒന്നും കണ്ണൻ്റെ ചിന്തകൾ അവസാനിച്ചില്ല. തൻ്റെ ജ്യേഷ്ഠൻ എങ്ങനെ വെളുത്ത നിറമുള്ളവനായി, നീണ്ട മൃദുലമായ കറുത്ത മുടിയുള്ളവനായി, എന്നാൽ താനാകട്ടെ ഇരുണ്ട് നിറമുള്ളവനും ചുരുളൻ മുടിയുള്ളവനും. സുഹൃത്തുക്കൾ നിർദ്ദേശിച്ചു കണ്ണന്, കണ്ണാ, പാൽ വെളുത്തിട്ടാണ്. ഒരു പക്ഷേ നീ അധികം പാൽ കുടിച്ചാൽ, കുറേ പഞ്ചസാരയും വെണ്ണയുമൊക്കെ കഴിച്ചാൽ വെളുത്തവനായി മാറും. കൂടാതെ നിന്റെ ഈ ചുരുണ്ട് കിടക്കുന്ന മുടി നേരെ ആവുകയും ചെയ്യും. അങ്ങനെ കണ്ണൻ പാൽ, പഞ്ചസാര, വെണ്ണ എന്നിവ അധികം കഴിക്കാൻ ആരംഭിച്ചു. അങ്ങനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണന് പാൽ ഉൽപ്പന്നങ്ങളോട് സ്നേഹം ആരംഭിച്ചത്. ഇതാണ് കഥ. ജയ ശ്രീ രാധേ രാധേ.